നമസ്കാരം. love jihad എന്ന വാക്ക് കേൾക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ പലരുടെയും നെറ്റി അപ്പോൾ തന്നെ ചുളിയും. അതൊരു വർഗീയ പദപ്രയോഗമായി അറിയപ്പെടുന്നു. love jihad എന്ന ഒന്നില്ലെന്നും അത് മുസ്ലിം വിരോധികൾ കണ്ടുപിടിച്ച ഒരു അശ്ലീല പദമാണെന്നും വിശ്വസിക്കുന്നവരാണ് നമ്മളിൽ ഏറെ പേരും. പാർലമെന്റിലെ ചോദ്യത്തിന് അങ്ങനെയൊന്നില്ല എന്നുത്തരം പറഞ്ഞു. സുപ്രീം കോടതി വരെ പോയി പലരും നിയമ പോരാട്ടം നടത്തിയിട്ടും love jihad തെളിയിക്കപ്പെട്ടില്ല. എന്നാൽ love jihad എന്ന് പറയുന്നത് തെളിയിക്കാൻ കഴിയാത്ത ഒരു സത്യമാണെന്നും അങ്ങനെയൊന്നുണ്ടെന്നും അന്യമതത്തിൽപ്പെട്ടവരെ ബോധപൂർവം ഒരു അജണ്ടയുടെ ഭാഗമായി പ്രണയിച്ച് വിവാഹം കഴിക്കുകയും ലൈംഗികമായി ദുരുപയോഗിക്കുകയും ഒക്കെ ചെയ്യുന്നത് ലവ് ജിഹാദിൻ്റെ ഭാഗമാണെന്നും അതിന് മതസംഘടനകളുടെയും രാഷ്ട്രീയ സംഘടനകളുടെയും സംഘടിതമായ പിന്തുണയുണ്ടെന്നും വിശ്വസിക്കുന്നവർ ഏറെയാണ്. കേരളത്തിൽ മാത്രമല്ല, ഭാരതത്തിൽ മാത്രമല്ല, ലോകത്തെല്ലായിടത്തും. നമ്മുടേതുപോലെ വളരെ സെൻസിറ്റീവ് അല്ലാത്തതുകൊണ്ട് മറ്റിടങ്ങളിൽ ആ പദപ്രയോഗത്തോടെ തന്നെയാണ് ഇത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അങ്ങനെ ഒരു പതിറ്റാണ്ടിലായി ബ്രിട്ടനിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു love jihad വിവാദമാണ് rochdale grooming gang. വടക്കൻ ബ്രിട്ടനിലെ ഏറ്റവും വലിയ നഗരമായ മാഞ്ചസ്റ്ററിന് സമീപമുള്ള ഒരു സബർബൻ ഉപനഗരമാണ് rochdale. ഗ്രേറ്റർ മാഞ്ചസ്റ്ററിലും ബ്രാഡ്ഫോർഡിലുമൊക്കെ വലിയ തോതിൽ പാകിസ്ഥാനി വംശജരായ മുസ്ലിം ജനത താമസിക്കുന്നു. ഈ പ്രദേശങ്ങളൊക്കെ വെള്ളക്കാർ വളരെ സാധാരണ പശ്ചാത്തലമുള്ളവരാണ്. സാധാരണ തൊഴിലാളികളും അവരുടെ കുടുംബങ്ങളും, തകർന്ന കുടുംബങ്ങൾ. അത്തരത്തിൽ സാമ്പത്തികമായി വളരെ ഭദ്രത കുറഞ്ഞ, സാമൂഹികമായി പിന്നോക്കാവസ്ഥ നിൽക്കുന്ന വെള്ളക്കാർ ഈ പ്രദേശങ്ങളിൽ ഏഷ്യക്കാർക്കൊപ്പം താമസിക്കുന്നു. അവരൊക്കെ ഈ സാമൂഹ്യ ക്രമത്തിൻ്റെ ഭാഗമായി അതിനോട് ഇഴകിച്ചേർന്ന് ജീവിക്കുന്നവരാണ്. അവരുടെയൊക്കെ ഏറ്റവും ഇഷ്ട ഭക്ഷണമെന്ന് പറയുന്നത് ഇന്ത്യൻ ഡിഷസാണ്. അവിടെയൊക്കെ ഇന്ത്യൻ ടേക്ക് അവകൾ ധാരാളമുണ്ട്. ഈ ഇന്ത്യൻ ടേക്ക് അവകളൊക്കെ നടത്തുന്നത് പാകിസ്ഥാനികളും ബംഗ്ലാദേശികളുമാണ്, ഇന്ത്യക്കാരല്ല. ഇത്തരത്തിലൊരു പാകിസ്ഥാനി ടേക്ക് അവേയിൽ ഭക്ഷണ സാധനങ്ങൾ വാങ്ങാൻ എത്തുന്ന ചില പെൺകുട്ടികൾ, പാവപ്പെട്ട പശ്ചാത്തലമുള്ള ചില വെള്ളക്കാരായ പെൺകുട്ടികളെ ഈ മുസ്ലിം ചെറുപ്പക്കാർ ദുരുപയോഗിച്ചു തുടങ്ങിയിടത്താണ് രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി എട്ട് കാലഘട്ടത്തിൽ വിഷയം ആരംഭിക്കുന്നത്. ലഹരിക്കും മദ്യത്തിനും ഒരു ടേക്ക് അവേ ഫുഡ് പാക്കറ്റിനുമൊക്കെ പകരമായി ഇത്തരം പെൺകുട്ടികളെ ചൂഷണം ചെയ്യുന്നത് പതിവായി. പതിമൂന്നും പതിനാലും വയസ്സുള്ള പെൺകുട്ടികളെ ലൈംഗിക ചൂഷണം നടത്തി തുടങ്ങുകയും അതിനെതിരെ അവർ കൊടുത്ത പരാതി പോലീസ് പരിഗണിക്കാതെ വരികയും ചെയ്തതോടെ ഇതൊരു love jihad ശൃംഖലയായി വളരുകയാണ്. ആദ്യമിരയായ പെൺകുട്ടികൾ പരാതിയുമായി പോലീസിനെ സമീപിച്ചെങ്കിലും മുസ്ലിം വിരുദ്ധ നിലപാട് എന്ന പേരുദോഷം കേൾക്കാതിരിക്കാൻ പോലീസ് അന്വേഷിച്ചതേയില്ല. അതോടുകൂടി ഈ ഗാങ് വളരുകയും വെള്ളക്കാരായ കൗമാരക്കാരായ പെൺകുട്ടികളെ, പതിമൂന്ന് വയസ്സും പതിനാല് വയസ്സും പതിനഞ്ച് വയസ്സും ഒക്കെ പ്രായമുള്ള വെള്ളക്കാരായ പെൺകുട്ടികളെ കണ്ടുപിടിച്ച് അവരെ ലൈംഗികമായി ദുരുപയോഗിക്കുകയും ചെയ്യുന്നത് രീതിയാക്കി. ഈ ഗാങ്ങിൽ പലരുടെയും ബർത്ത്ഡേ ഗിഫ്റ്റായി ഇത്തരം പെൺകുട്ടികളുടെ ശരീരമാണ് അവർ ചോദിച്ചത്.
ലഹരിക്കടിമയാക്കി, മദ്യത്തിനടിമയാക്കി, ഭക്ഷണം കൊടുത്തൊക്കെ ഇവർ അവരെ വശത്താക്കി. ഒടുവിൽ ചില പെൺകുട്ടികളുടെ മാതാപിതാക്കൾ കേസുമായി രംഗത്തിറങ്ങുകയും പോലീസിനെ ഒടുവിൽ ഒരു കേസ് അന്വേഷിച്ച് കണ്ടെത്തുകയും ചെയ്യേണ്ടി വന്നു. അങ്ങനെ രണ്ടായിരത്തി പന്ത്രണ്ട് പേരിൽ ഒൻപത് പാകിസ്ഥാനി വംശജരായ മുസ്ലിം ചെറുപ്പക്കാർ ഈ ഗാങ്ങിന്റെ ഭാഗമായി ശിക്ഷിക്കപ്പെടുന്നു. റേപ്പും സെക്സ് ട്രാഫിക്കിങ്ങും ഒക്കെ ചുമത്തിയാണ് കേസെടുത്ത് മുമ്പോട്ട് പോയതെങ്കിലും പോലീസിന്റെ അനാസ്ഥ മൂലം ഇവരിൽ മിക്കവർക്കും കിട്ടുന്നത് അഞ്ചു കൊല്ലമോ ആറ് കൊല്ലമോ ഒക്കെ ശിക്ഷയാണ്. ബ്രിട്ടനിലെ ജയിൽ ദിവസം ഒരു ദിവസത്തെ രണ്ട് ദിവസമായാണ് കണക്കാക്കുന്നത്. രാത്രിയും പകലും രണ്ട് ദിവസമായി കണക്കാക്കും. അവിടെ നാല് വർഷം തടവിന് വിധിച്ചാൽ അനുഭവിക്കേണ്ടി വരുന്നത് രണ്ട് വർഷം മാത്രമാണ്. അതുകൊണ്ട് തന്നെ അന്ന് ശിക്ഷിക്കപ്പെട്ട പലരും രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞപ്പോൾ പുറത്തിറങ്ങി. എന്നാൽ ഈ ശിക്ഷ വലിയ തോതിൽ സമൂഹത്തിൽ ചലനമുണ്ടാക്കി. തെരഞ്ഞെടുപ്പിനെ ബാധിക്കുന്ന തരത്തിലേക്ക് വിവാദം മാറിയതോടെ സർക്കാർ അന്വേഷണത്തിന് ഉത്തരവിട്ടു. ഗ്രേറ്റർ മാഞ്ചസ്റ്റർ പോലീസ് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ തുടങ്ങിയ അന്വേഷണം പൂർത്തിയായപ്പോൾ britain ഇളകി മറിഞ്ഞു. ഈ love jihad grooming gang അതിശക്തമായി വളർന്നെന്നും നൂറുകണക്കിന് പെൺകുട്ടികളെ ദുരുപയോഗിച്ചെന്നും അവരിൽ പലരും പുറത്തു പറയാൻ തയ്യാറാവുന്നില്ലെന്നും പോലീസ് കണ്ടെത്തി. അതും പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ലൈംഗികമായി ദുരുപയോഗിച്ച പലരെയും പോലീസ് കണ്ടെത്തി. അന്വേഷണത്തോട് സഹകരിക്കുകയും മൊഴി നൽകുകയും ചെയ്ത ഇരകൾ മാത്രം നാൽപ്പത്തിയേഴ് പേരാണ്. എന്നാൽ നൂറുകണക്കിന് പെൺകുട്ടികൾ ഈ ഗാങ്ങിന്റെ ഭാഗമായി ബലാത്സംഗത്തിനിരയായെന്നും അവരെ ലൈംഗികമായി ദുരുപയോഗിച്ചെന്നും പോലീസ് കണ്ടെത്തി. അന്വേഷണത്തോട് സഹകരിച്ച നാൽപ്പത്തി ഏഴ് പേരെ ഇരകളാക്കി പോലീസ് പ്രതി ചേർത്തത് നാൽപ്പത്തിരണ്ട് പേരെയാണ്. ഈ നാൽപ്പത്തിരണ്ട് പേരും പാകിസ്ഥാനി വംശജരായ മുസ്ലിമുകളായിരുന്നു. ഇവരെല്ലാം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ശിക്ഷിക്കപ്പെട്ടു. ഇവർക്കെല്ലാം കൂടി കൊടുത്ത ശിക്ഷാ അളവ് നാനൂറ്റി മുപ്പത്തിരണ്ട് വർഷമാണ്. ഈ സംഭവം ബ്രിട്ടനിലുണ്ടാക്കിയ കോളിളക്കം ചില്ലറയായിരുന്നില്ല. സമാനമായ ഗ്രൂമിംഗ് ഗാങ്ങുകൾ ബ്രിട്ടനിൽ പലയിടങ്ങളിലുമുണ്ടെന്നും അവരെ നിയന്ത്രിക്കണമെന്നും മുറവിളി ഉയർന്നു. എന്നാൽ ഇസ്ലാമോഫോബിയ എന്ന ആരോപണത്തെ ഭയന്ന് പോലീസ് ഒതുങ്ങിക്കൊടുത്തു. ഇത്തരത്തിലുള്ള അപകടങ്ങളുടെ തുടർച്ചയായാണ് കഴിഞ്ഞ വർഷം മാഞ്ചസ്റ്റർ എയർപോർട്ടിൽ വെച്ച് പാകിസ്ഥാനി വംശജരായ രണ്ട് ചെറുപ്പക്കാർ പോലീസിനെ ക്രൂരമായി മർദ്ദിച്ചത്. ഇവരുടെ മർദ്ദനത്തിൽ ചോരയൊലിക്കുന്ന പോലീസിന്റെ ദൃശ്യങ്ങളൊക്കെ ഈ അടുത്ത കാലത്ത് പുറത്തു വന്നിട്ടുണ്ട്. അതിന്റെ ട്രയൽ നടക്കുകയാണ്. എന്നാൽ പോലീസ് പിന്നീട് ഇവരെ പിടിക്കുകയും കൈവിലങ്ങ് വെക്കുകയും ചെയ്യുന്ന ദൃശ്യങ്ങൾ പകർത്തി പുറത്തുവിടുകയും മുസ്ലിം വിരോധികളായ പോലീസുകാർ ഭീകരമായി താണ്ഡവമാടുന്നു എന്ന തരത്തിൽ പ്രചരണം നടക്കുകയും അതിന് തുടർച്ചയായി ബ്രിട്ടനിൽ കലാപമുണ്ടാവുകയും ചെയ്തു. ഇപ്പോൾ വിചാരണ സമയത്ത് മാത്രമാണ് പോലീസിനെ ഇവർ ക്രൂരമായി മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വരുന്നത്. എന്ത് സംഭവിച്ചാലും അപ്പോൾ തന്നെ ഇസ്ലാമോഫോബിയ ആരോപിച്ച് രംഗത്ത് വരുന്നത് കൊണ്ട് പോലീസ് ജാഗ്രതയിലാണ്. ആ ജാഗ്രതയുടെ ഭാഗമായാണ് വാസ്തവത്തിൽ ഈ love jihad ഗാങ് അവിടെ വേര് പിടിച്ചത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ആദ്യം ശിക്ഷിക്കപ്പെട്ട ഒൻപത് പേരിൽ രണ്ട് പേരെ നാട് കടത്താൻ അന്ന് britain തീരുമാനിച്ചു. അതിന്റെ കാരണം ബ്രിട്ടീഷ് പാസ്പോർട്ടും പാകിസ്ഥാനി പാസ്പോർട്ടും അവർ ഒരേ സമയം നിലനിർത്തിയതാണ്. britain ഇരട്ട പൗരത്വം അനുവദിക്കുന്നുണ്ട്. മറ്റേതെങ്കിലും രാജ്യത്തെ പൗരത്വം നിലനിർത്തിക്കൊണ്ട് തന്നെ ബ്രിട്ടീഷ് പൗരത്വം എടുക്കാം. എന്നാൽ ഇന്ത്യ അതിനെ അനുവദിക്കുന്നില്ല. അതുകൊണ്ട് ഇന്ത്യക്കാർ വേറൊരു രാജ്യത്തെ പൗരത്വം എടുത്താൽ ഇന്ത്യൻ പൗരത്വം ആദ്യം സറണ്ടർ ചെയ്യണം.
പാകിസ്ഥാനിൽ അങ്ങനെ നിയമമില്ല. pakistan പൗരത്വം നിലനിർത്തിക്കൊണ്ട് തന്നെ ബ്രിട്ടീഷ് പൗരത്വമോ മറ്റേതെങ്കിലും രാജ്യത്തെ പൗരത്വം എടുക്കാൻ നിയമം അനുശാസിക്കുന്നുണ്ട്. ബ്രിട്ടീഷ് പൗരത്വവും പാകിസ്ഥാനി പൗരത്വവും ഇവർക്കുള്ളതുകൊണ്ട് ശിക്ഷ കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇവരെ നാട് കടത്താൻ ബ്രിട്ടീഷ് ഹോം ഓഫീസ് തീരുമാനിക്കുന്നു. ഈ വിവരം അവരെ അറിയിച്ചപ്പോൾ തന്നെ അവർ പാകിസ്ഥാനി പൗരത്വം സറണ്ടർ ചെയ്യുന്നു. എന്ന് വെച്ചാൽ ബ്രിട്ടീഷ് പൗരത്വം മാത്രമാകുന്നു. അന്താരാഷ്ട്ര നിയമമനുസരിച്ച് ഒരാളെയും രാജ്യമില്ലാത്ത ആളായി നിലനിർത്താൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇവരെ നാട് കടത്താൻ കഴിയാതെ പോലീസ് വിഷമിച്ചു. നാട് കടത്തലിനെതിരെ ഇവർ നിയമ പോരാട്ടം നടത്തി. നിയമ പോരാട്ടം നടത്താനുള്ള പണം അവർക്ക് പണമില്ലാത്തതുകൊണ്ട് സർക്കാർ കൊടുത്തു. ഏതാണ്ട് മൂന്ന് കോടിയോളം രൂപയാണ് നാട് കടത്തലിനെതിരെ അവർ നടത്തിയ നിയമ പോരാട്ടത്തിൽ അവർക്ക് സർക്കാർ കൊടുത്തത്. അതാണ് ബ്രിട്ടനിലെ നിയമവ്യവസ്ഥ. britain ഒരാളെ നാട് കടത്താൻ തീരുമാനിക്കുന്നു. നാട് കടത്തലിനെതിരെ അയാൾ നിയമ പോരാട്ടം നടത്തുന്നു. അയാൾ നിയമ പോരാട്ടം നടത്താനുള്ള കോടികൾ സർക്കാർ കൊടുക്കണം. ആ പോരാട്ടത്തിൽ എല്ലാം അവർ പരാജയപ്പെടുന്നു. എല്ലാ അപ്പീലുകളും തള്ളപ്പെടുന്നു. നാട് കടത്തപ്പെടേണ്ടവരാണ് ഈ രണ്ടുപേരുമെന്ന്. അവരുടെ ഒരാളുടെ പേര് ഖാറി അബ്ദുൾ റൌഫ് എന്നാണ്, അമ്പത്തഞ്ച് വയസ്സ്. രണ്ടാമൻ ആദിൽ ഖാൻ, അമ്പത്തിനാല് വയസ്സ്. ഈ രണ്ടുപേരുടെയും നാട് കടത്തൽ തടയാൻ ഒരു കോടതിയും തുനിഞ്ഞില്ല. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. അവർ പാകിസ്ഥാനി പൗരത്വം റദ്ദാക്കിയതുകൊണ്ട് അവരെ നാട് കടത്താൻ കഴിയാതെ ബ്രിട്ടീഷ് സർക്കാർ വെള്ളം കുടിച്ചു. ഒടുവിൽ ബ്രിട്ടന് അവരെ നാട് കടത്താൻ വേണ്ടി ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവേണ്ടി വന്നു. രണ്ടായിരത്തി ഇരുപതിൽ കറാച്ചിയിൽ നിന്നും ലാഹോറിലേക്ക് പറന്ന ഒരു പാകിസ്ഥാനി വിമാനം തകർന്നു പോയിരുന്നു. ആ തകർന്നു പോയത് സുരക്ഷാ വീഴ്ചയാണെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. തുടർന്ന് ബ്രിട്ടനിലേക്ക് പാക് വിമാനം നേരിട്ട് പറക്കുന്നത് നിരോധിച്ചിരുന്നു. pakistan airlines ഇന്റെ വിമാനം കഴിഞ്ഞ അഞ്ചു വർഷം ബ്രിട്ടനിലെത്തിയില്ല. സുരക്ഷാ കാര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്തതുകൊണ്ടായിരുന്നു ഈ വിഷയമുണ്ടായത്. സുരക്ഷ മെച്ചപ്പെടുത്തി എന്ന് പറഞ്ഞ് അപേക്ഷ കൊടുത്തിട്ടും അനുമതി കൊടുത്തില്ല. എന്നാൽ സർക്കാർ ഇപ്പോൾ അതിനുവേണ്ടി pakistan സർക്കാരുമായി ചർച്ച നടത്തി. അമേരിക്കയോടും ബ്രിട്ടനോടുമൊക്കെ ചേർന്ന് നിൽക്കാൻ പുതിയ പാക് ഭരണകൂടം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അങ്ങനെ ഒടുവിൽ ധാരണയിലെത്തി. rochdale grooming ഗ്യാങ്ങിൽപ്പെട്ട രണ്ടുപേരെയും നാട് കടത്തിയാൽ pakistan സ്വീകരിച്ചോളാം എന്ന് വാക്കുകൊടുത്തു. പകരം pakistan വിമാനത്തിന് ഏർപ്പെടുത്തിയിരുന്ന പറക്കൽ നിരോധനം ഒഴിവാക്കണമെന്നായിരുന്നു ആവശ്യം. britain അത് അംഗീകരിച്ചു. pakistan airlines വിമാനത്തിന് ബ്രിട്ടനിലെത്താൻ അനുമതിയുണ്ട്. അതിൻ്റെ ഭാഗമായി റൌഫിനെയും ആദിലിനെയും ഇനി ബ്രിട്ടന് ധൈര്യമായി പാകിസ്ഥാന് കൈമാറാം. നീണ്ട കാലത്തെ പ്രയത്നത്തിനൊടുവിൽ britain ഈ രണ്ട് love jihad നേതാക്കന്മാരെ നാട് കടത്തുന്ന കാര്യത്തിൽ വിജയപ്രാപ്തിയിലെത്തിയിരിക്കുന്നു. ഇതുവരെ നാട് കടത്തിയിട്ടില്ല. ഏതു നിമിഷവും ഈ രണ്ട് റേപ്പിസ്റ്റുകളും പാകിസ്ഥാനിലേക്ക് നാട് കടത്തപ്പെടാം.